രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പദ്ധതി നിർദ്ദേശങ്ങളുമായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തൃക്കരിപ്പൂരിലെ സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ സെമിനാറിൽ മുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. എല്ലാ വിഭാഗം വർക്കിംഗ് ഗ്രൂപ്പുകളുടെയും പദ്ധതി സംബന്ധിച്ച് സെമിനാറിൽ വിശദമായ ചർച്ച നടത്തി. പന്ത്രണ്ട് കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയുടെ പദ്ധതിയുടെ കരട് നിർദ്ദേശങ്ങൾക്കാണ് സെമിനാർ അംഗീകാരം നൽകിയത്. ആരോഗ്യം, ശുചിത്വം എന്നീ മേഖലകൾക്ക് മുൻഗണന നൽകി പദ്ധതിയിൽ തുക വകയിരുത്തി. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ ബോധമുള്ള ഒരു സാമൂഹ്യ കൂട്ടായ്മയിലേക്ക് ഒരു ജനം ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു സമയം, ആ സമൂഹം കുതിരയാടാൻ ശ്രമിച്ചപ്പോഴാണ് നമ്മുടെ വികേന്ദ്രീകൃത ജനാധിപത്യവും വികസനവും നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശ്രീമാൻ അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ രാജീവ് ഗാന്ധി, ആ രാജീവ് ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള ഭരണഘടനാ ഭേദഗതി പത്ത് വർഷത്തിനകം എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കി. എന്നാൽ ഫലപ്രദമായി വികേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കാൻ പല സംസ്ഥാനങ്ങളിലും ഇന്നും കഴിഞ്ഞിട്ടില്ല. ആ ഒരു വിമർശനം ഇന്നും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. കരട് വികസന പദ്ധതി നിർദ്ദേശങ്ങൾ മാധവൻ മണിയറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാടിന് നൽകി പ്രകാശനം ചെയ്തു. വികസനകാര്യ standing committee chairman A K Hashim പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, ക്ഷേമകാര്യ standing committee chairperson M Sauda, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shamsuddin I T, block panchayat അംഗങ്ങളായ C Chandramathi, T S Najeeb, V P P Shuhaib, panchayat അംഗങ്ങളായ കെ വി കാർത്തിയായനി, ഇ ശശിധരൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ N Sukumaran, C D S chairperson M Malathi തുടങ്ങിയവർ സംബന്ധിച്ചു. Assistant plan coordinator K V Subhash നന്ദി പറഞ്ഞു. News bureau, Cheruvathur.